ഖാലിഖായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാഹ്, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ തട്ടി നീക്കണേ പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. ആമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം വന്നാൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകരുത്. നമ്മളെ ജീവിതത്തിലേക്ക് ഒരു പരീക്ഷണം വന്നു, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ ഒരു രോഗമോ നമ്മൾ കടന്നു വന്നാൽ നമ്മൾ ഒരിക്കലും പരാജയപ്പെട്ടു പോകരുത്. എന്റെ റബ്ബെന്നെ കൈവിട്ടെന്ന് നിങ്ങൾ പറയരുത്. ലോകത്തെ ഏറ്റവും വലിയ മുസീബത്തുകൾ വന്നതാർക്കെന്നറിയാമോ? മഹാന്മാരായ അമ്പിയാക്കൾക്കാണ്. അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അതെല്ലാം അവരെന്ത് ചെയ്തു? ക്ഷമയോടെ ജീവിതം അവർ കൈവരിക്കുകയുണ്ടായി. ആ പരീക്ഷണങ്ങളെല്ലാം അവർ ക്ഷമയോടെ അത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണം നമ്മളിലേക്ക് കടന്നു വന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ തകർന്നു പോകരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ ഇബാദത്തുകൾ ചെയ്ത് പരിശുദ്ധ ഖുർആൻ ഓതി ദിക്റുകൾ ചൊല്ലി സലാത്തുകൾ ചൊല്ലി അതിൽ വലിയ വിജയം നിങ്ങൾ കൈവരിച്ചെടുക്കേണ്ടതുണ്ട്. അല്ലെ? ഒരു ചെറിയ പരീക്ഷണം വരുമ്പോൾ ആത്മഹത്യയെ കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്, അല്ലെങ്കിൽ മറ്റൊന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്. ക്ഷമയോട് നമ്മൾ കൈകാര്യം ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിയ തീക്കൊണ്ടാരത്തിലേക്ക് നമ്രൂദ് എന്ന സ്വേച്ഛാധിപതി വലിച്ചെറിഞ്ഞപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ക്ഷമയോടുകൂടി അതിനെ നേരിട്ടു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അപ്പൊ ഞാനിത് പറഞ്ഞത് അമ്പിയാക്കൾക്ക് വലിയ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അവർ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം കടന്നു വന്നാൽ നമ്മൾ തകർന്നു പോകരുത്. സലാത്ത് ദിക്റുകളിലൂടെയും സലാത്തുകളിലൂടെയും എല്ലാം ആ പരീക്ഷണത്തെ നമ്മൾ നേരിടണം. സത്യവിശ്വാസിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പരീക്ഷണം എന്താണ്? അത് അല്ലാഹു അവനെ ഇഷ്ടപ്പെട്ടു എന്നുള്ള അടയാളമാണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാർക്ക് വലിയ വലിയ പരീക്ഷണങ്ങൾ കൊടുത്തത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷണം വന്നാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ പടച്ചവൻ കൈവിട്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. നേരെ നേരെ മറിച്ച് അള്ളാഹു എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതണം. അള്ളാഹു എന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾ കരുതേണ്ടിയുള്ളത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്ന ഒരു സൂറത്ത് വളരെയധികം മഹത്വമുള്ള ഒരു സൂറത്ത്. ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഓതിയാൽ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതാണ്. വലിയ വിജയം നമുക്ക് കണ്ടെത്താൻ കഴിയും. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുന്നതാണ്. മക്കള് സാലിഹ്യങ്ങളായി തീരുന്നതാണ്. അപ്പൊ ഇഖ്ലാസോട് ഇത് ഇത് നമ്മൾ ഓതിയാൽ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും. അതുപോലെ മക്കള് സാലിഹ്യങ്ങളാകും. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള മുറാദുകളെയൊക്കെ അല്ലാഹു ഹാസിലാക്കി കിട്ടി തരുന്നതാണ്. അപ്പൊ അത്രയും മനോഹരമായ വളരെയധികം പോരിശയുള്ള ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു മഹാന്റെ അടുക്കൽ ഒരു സ്ത്രീ ചെന്നിട്ട് പറയുകയാണ്, അല്ലയോ മഹാനവറുകളെ, എന്റെ ഭർത്താവിന് ജോലിയില്ല, വീട്ടിലൊരു ബർക്കത്തുമില്ല, മക്കളാണെങ്കിലൊക്കെ തലതിരിഞ്ഞ് നടക്കുകയാണ്, മക്കളൊക്കെ അങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്, ഒരു ജോലി ആർക്കുമില്ല, ഒരു സന്തോഷം എന്ന് പറഞ്ഞത് ഭവനത്തിലില്ല, ഒരു ആഹ്ലാദം ഭവനത്തിലില്ല. ചുരുക്കി പറഞ്ഞാൽ മഹാനവറുകളെ, എന്റെ ഭവനത്തിൽ മൊത്തത്തിൽ ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമാണ്, ഒരു സന്തോഷം എന്ന് പറയുന്നതില്ല. അപ്പൊ മഹാനവറുകൾ ആ വന്ന സ്ത്രീയോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തൊരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് ജോലി ഉണ്ടാകുന്നതാണ്, അദ്ദേഹത്തിന്റെ മോശ സ്വഭാവം മാറി നല്ല സ്വഭാവമാകുന്നതാണ്, നിങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് ചൊരിയുന്നതാണ്, മക്കളൊക്കെ നല്ല നിലയിലാകുന്നതാണ്. എന്തുകൊണ്ടും അല്ലാഹു ആ ഭവനത്തിൽ ബർക്കത്തുകൾ ചൊരിയുന്നതാണ്, സന്തോഷങ്ങൾ കൊണ്ടുവരുന്നതാണ്, പ്രയാസങ്ങളെ വലിച്ചു കൊണ്ടുപോകുന്നതാണ്. അങ്ങനെയുള്ളൊരു സൂറത്ത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് മഹാനവറുകൾ ആ സ്ത്രീയോട് പറയുകയാണ്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, മഗ്‌രിബ് നമസ്കാര ശേഷം സൂറത്തുൽ ളുഹാ, സൂറത്തുൽ ളുഹാ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സൂറത്തുൽ ളുഹാ പതിനൊന്ന് പ്രാവശ്യം നീ ഓതിയാൽ, നീ പാരായണം ചെയ്താൽ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ചെല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലി പതിനൊന്ന് പ്രാവശ്യം നീ സൂറത്തുൽ ളുഹാ പാരായണം ചെയ്താൽ നിന്റെ ഭർത്താവിന്റെ മോശ സ്വഭാവം അല്ലാഹു മാറ്റുന്നതാണ്, ഭർത്താവിന് അല്ലാഹു ജോലി നൽകുന്നതാണ്, മക്കളൊക്കെ നല്ല നിലയിലാകുന്നതാണ്, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അല്ലാഹു തുടച്ചു നീക്കുന്നതാണ്, സന്തോഷങ്ങൾ അല്ലാഹു കൊണ്ടുവരുന്നതാണ്, പടച്ചവൻ സന്തോഷങ്ങൾ നിനക്ക് കൊണ്ടുതരുന്നതാണ് എന്ന് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു ആ വന്ന സ്ത്രീക്ക് ഒരു ഉപദേശം നൽകുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് പ്രയാസമുണ്ടാകുമ്പോൾ സൂറത്തുൽ ളുഹാ ഓതാനായിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മഹാനവറുകൾ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ സർവ്വ അനുഗ്രഹങ്ങളും ബർക്കത്തും അല്ലാഹു നിലനിർത്തുന്നതാണ്. അങ്ങനെ മഹാനവറുകൾ പറഞ്ഞു കൊടുത്ത ആ സ്ത്രീ പോവുകയുണ്ടായി. കുറച്ച് നാളുകൾക്ക് ശേഷം മഹാനവറുകളെ കാണുകയാണ്. കണ്ടപ്പോൾ ആ സ്ത്രീ പറയുകയാണല്ലോ, മഹാനവറുകളെ, എന്റെ ഭവനത്തിൽ അൽഹംദുലില്ലാഹ് സന്തോഷമാണ്, എന്റെ ഭർത്താവിന്റെ മോശ സ്വഭാവം മാറി, നല്ല ഒരു ജോലി എന്റെ ഭർത്താവിന് അല്ലാഹു നൽകപ്പെട്ടു, എന്റെ മക്കളെ മോശ സ്വഭാവം മാറി, എന്റെ മക്കളെല്ലാം നല്ല രീതിക്കാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് കടങ്ങളുണ്ടായിരുന്നു, ആ കടങ്ങളെല്ലാം വീടുകയുണ്ടായി മഹാനവറുകളെ. അൽഹംദുലില്ലാ, എന്തുകൊണ്ടും സന്തോഷമാണ് എന്ന് ആ സ്ത്രീ ആ മഹാനവറുകളോട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ പറഞ്ഞു, അവിടുന്ന് ദുആ ചെയ്ത അല്ലാഹു നിങ്ങൾക്കും കുടുംബത്തിനും ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും ഈ പറയപ്പെട്ട പ്രയാസങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ട് എങ്കിൽ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ളുഹാ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ എന്ന ഈ സൂറത്ത് നിങ്ങൾ മഗ്രിബ് നമസ്കാര ശേഷം പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു വലിയ ബർക്കത്തുകൾ നിങ്ങൾക്ക് നൽകുന്നതാണ്, വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖാലിഖായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ലോകമടക്കി ഭരിക്കുന്നവനെ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളും സലവാത്തുകളും പരിശുദ്ധ ഖുർആനെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. മഹാന്മാര് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നീ മാറ്റങ്ങൾ കൊണ്ടുതരണേ പടച്ചവനെ. പ്രയാസങ്ങൾ നീ മാറ്റണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ നീ മാറ്റണേ അല്ലാ, അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളുടെ ഭവനത്തിൽ കൊണ്ടുവരണേ അല്ലാ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെ എല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.